നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. മനുഷ്യർ വീടുകളിൽ താമസിച്ചു തുടങ്ങിയ കാലം മുതൽ ആ അനുകൂലനങ്ങൾക്ക് ഒപ്പം കൂടെ പരിണമിച്ച് പന്തത്തിന്റെയും ചിരാതിന്റെയും ഇലക്ട്രിക് ബൾബിന്റെയും ഒക്കെ വെളിച്ചം പരന്ന ചുമരുകളിൽ ചിലച്ചുകൊണ്ട് പല്ലികൾ നൂറ്റാണ്ടുകളായി ഇവിടെയുണ്ട്. പല ജാതി ഉരഗങ്ങൾ ഭൂമിയിലുണ്ടെങ്കിലും അവരാരുമായി മനുഷ്യർ പൊതുവെ അത്ര ലോഹ്യത്തിലല്ല. ഉള്ളിൽ അല്പം പേടിയും മറപ്പും കൂടിക്കുഴഞ്ഞൊരു ബന്ധം മാത്രം. പാമ്പും മരണയും മോന്തും പൊതുവെ ഇഷ്ടമില്ലാത്തവർ തന്നെ. പക്ഷെ പണ്ട് മുതലേ പല്ലികൾ ശത്രുപക്ഷത്തല്ല. അവർ മനുഷ്യർക്കൊപ്പം വീടുകളിൽ താമസം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. മച്ചിലും ചുമരിലും സ്വാതന്ത്ര്യത്തോടെ കഴിയുന്നു. കുഞ്ഞു വിടവുകളിൽ ഒളിച്ചിരുന്ന് തക്കം നോക്കി പുറത്തിറങ്ങി പ്രാണികളെയും ചിലന്തികളെയും ഒക്കെ തിന്ന് വീട് വൃത്തിയാക്കി വയ്ക്കുന്നു. മനുഷ്യർ സംസാരിക്കുന്നതിനിടയിൽ പല്ലി ടിക് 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 എന്ന് ചിലച്ച് ശബ്ദമുണ്ടാക്കിയാൽ അത് കേട്ടയുടനെ ദാ കണ്ടോ പല്ലി ചലച്ചു, സത്യമെന്ന് തൊട്ടു മുൻപ് പറഞ്ഞ കാര്യം ശരിയെന്ന് അംഗീകാരം ഉറപ്പിക്കുന്ന പരിപാടിയുമുണ്ട്. ഇന്ത്യയിലും നേപ്പാളിലുമൊക്കെ ഇപ്പോഴും ഈ വിശ്വാസം കൊണ്ടു നടക്കുന്ന വിദ്വാൻമാർ ഇല്ലാതില്ല. പക്ഷേ പല്ലികളുടെ വിഭാഗത്തിൽ തന്നെ പെടുന്ന പലതരത്തിലുള്ളവയുണ്ട്. അതെല്ലാം ഇന്ത്യയിൽ വളരെ അപൂർവമാണ്. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഇവയെ വളർത്തുമൃഗങ്ങളായി വരെ പരിപാലിക്കുന്നവരുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ പരിപാലിച്ച് സ്വന്തം ജീവൻ വരെ പോയിരിക്കുകയാണ്. വളർത്തു പല്ലി കടിച്ചതിന് പിന്നാലെ അൻപത്തിരണ്ടുകാരനാണ് ഇപ്പോൾ ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. യു എസിലെ കൊളറാഡോ സ്വദേശി ക്രിസ്റ്റഫർ വാഡയാണ് മരിച്ചത്. ഇയാൾക്ക് രണ്ട് വളർത്തു പല്ലികൾ ഉണ്ടായിരുന്നു. GILA MONSTERS വിഭാഗത്തിൽപ്പെട്ട പല്ലികളായിരുന്നു ക്രിസ്റ്റഫർ വളർത്തിയിരുന്നത്. കടിയേറ്റതിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ അദ്ദേഹം നാല് ദിവസത്തിന് ശേഷം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഹൃദയത്തിന്റെയും കരളിന്റെയും പ്രവർത്തനങ്ങളെ പല്ലിയുടെ വിഷം ബാധിച്ചുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നാല് മിനിറ്റോളം പല്ലി കടിച്ചതായും ശേഷം അബോധാവസ്ഥയിലായ ക്രിസ്റ്റഫറിനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും അധികൃതർ അറിയിച്ചു. ആശുപത്രിയിൽ എത്താൻ വൈകിയതിനാൽ ക്രിസ്റ്റഫറിന്റെ നില ഗുരുതരമായിരുന്നു. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ യു എസിൽ ആദ്യമായാണ് GILA MONSTER കടിച്ചതിനെ തുടർന്ന് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ക്രിസ്റ്റഫറിന്റെ മരണത്തിന് ശേഷം രണ്ട് വളർത്തു പല്ലികളെയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആനിമൽ കൺട്രോൾ ഓഫീസിൽ ഏൽപ്പിച്ചു. കൊളറാഡോയിലെ നിയമമനുസരിച്ച് ഗില മോൺസ്റ്ററിനെ കൈവശം വെക്കണമെങ്കിൽ പെർമിറ്റ് ആവശ്യമാണ്. എന്നാൽ ക്രിസ്റ്റഫർ പെർമിറ്റ് വാങ്ങിയിരുന്നില്ലെന്നും Colorado Parks and Wildlife വക്താവ് അറിയിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ സംഭവമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ഗില മോൺസ്റ്ററിന്റെ കടിയേറ്റ് ഒരു യുവാവ് മരിച്ചിരുന്നു. ഇനി ഗില മോൺസ്റ്റേഴ്സിനെ കുറിച്ച് പറയാം. ഗില രാക്ഷസൻ തെക്ക് പടിഞ്ഞാറൻ യു എസിലെയും മെക്സിക്കോയിലെയും മരുഭൂമികളിൽ നിന്നുള്ള നല്ല വലിപ്പമുള്ള ഉരഗമാണ്. വളരെ അപൂർവമായ വിഷമുള്ള പല്ലികളിൽ ഒന്നാണിത്. ഏകദേശം നാല് പൗണ്ട് ഭാരമുള്ള യു എസിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പല്ലിയാണ് ഇവ. അവ വ്യത്യസ്ത നിറങ്ങളിലും വരുന്നു. ഒരു ഗില മോൺസ്റ്ററിന്റെ കടി മനുഷ്യർക്ക് വേദനാജനകമാണ്, പക്ഷെ അത് അപൂർവമായ മരണത്തിന് കാരണമാകുന്നു. ഒരു GILA MONSTER നിങ്ങളെ കടിച്ചാൽ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഏറ്റവും വലിയ പ്രശ്നം പല്ലിയെ അതിന്റെ പിടിവിടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ശരിക്കും വിഷമിക്കേണ്ടതില്ല, കാരണം ഗില രാക്ഷസന്മാർ പൊതുവെ മനുഷ്യരെയും മറ്റ് വലിയ വന്യജീവികളെയും ഒഴിവാക്കുന്നു. വളർത്തുമൃഗമായ ഗില രാക്ഷസനെ സ്വന്തമാക്കുന്നതിൽ നിന്ന് ആരെയും നിയന്ത്രിക്കുന്ന ഫെഡറൽ നിയമങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും അറിഞ്ഞിരിക്കേണ്ട സംസ്ഥാന പ്രാദേശിക നിയമങ്ങളുണ്ട്. മിക്ക സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ഈ ഉരഗങ്ങൾ സ്വദേശമായ സംസ്ഥാനങ്ങളിൽ, കാട്ടുമൃഗങ്ങളെ പിടികൂടിയ GILA MONSTERസിനെ സ്വന്തമാക്കുന്നത് നിയമവിരുദ്ധമാണ്. ചില സംസ്ഥാനങ്ങളിൽ വിഷമുള്ള ഉരഗങ്ങളെ വളർത്തുമൃഗങ്ങളായി ഉപയോഗിക്കുന്നതിനും നിയന്ത്രണങ്ങളുണ്ട്.